അപ്പൊ ഷാജഹാനിലൂടെയാണ് ഈ സ്റ്റോറി ഞാൻ അറിയുന്നത് അത്ഭുതപ്പെടുത്തും നിങ്ങൾ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ കടലമ്മ ഇതൊക്കെയാണ് നമുക്ക് കോഴിക്കോടിന്റെ പാട്ട് വഞ്ചിപ്പാട്ട് പാടി വലിയ കോഴിക്കോട്ടുകാരായ ഈ സംഘം ചെറുപ്പക്കാരുടെ സംഘം വഞ്ചിപ്പാട്ട് മത്സരത്തിൽ നെഹ്റു ട്രോഫിയിൽ ഒന്നാം സമ്മാനം നേടിയെന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയൊരു മാറ്റത്തിന്റെ സൂചനയും കൂടിയാണ് കേട്ടത് തൊഴിലാളി വർഗത്തിന്റെ ആശ്വാസത്തിന്റെ താളമാണ് വഞ്ചിപ്പാട്ട് അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ആശ്വാസത്തിന്റെ താളം അങ്ങനെയാണ് ആ വഞ്ചിപ്പാട്ട് ഉയർന്നു കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന്റെ ഒരു കാലത്തിന്റെ ഒരു ചരിത്ര ചരിത്രം കൂടി ഞാറ്റുവേലപ്പാട്ട് പോലെ കൊഴുത്തുപാട്ടുപോലെ ചക്രപ്പാട്ട് പോലെ അത് മുക്കുവൻ പലയറിയാൻ പോകുമ്പോൾ അവന്റെ അധ്വാനത്തിന് ആശ്വാസം കിട്ടാൻ വേണ്ടി അവൻ മൂളിത്തുടങ്ങിയ ആ പാട്ടാണ് പിന്നീട് ലിപുകളായി വഞ്ചിപ്പാട്ടായി പ്രമോദി ആകാംക്ഷോടി കോഴിക്കോടിന്റെ ഈ വഞ്ചിപ്പാട് തീർച്ചയായും തീർച്ചയായും അത് ഭയങ്കരല്ലേ നാട് നാടേ ഏറ്റെടുക്കുന്നുള്ളതല്ലേ എല്ലാരും ഈ പാട്ടിന് ജനകീയമാകുന്ന പ്രത്യേകത അത് അത് ഭയങ്കര സന്തോഷം പാടട്ടെ തകർക്കട്ടോ പാടട്ടെ എന്ന് മാത്രമല്ല തകർക്കട്ടെ എന്ന് കൂടിയാണ് തീർച്ചയായിട്ടും അതെ പാടി തകർക്കട്ടെ എന്നുള്ള ആ ഒരു സന്തോഷം നമുക്ക് വേഗത്തിൽ അതിലേക്ക് പോവാം വഞ്ചിപ്പാട്ടിലേക്ക് ഗംഭീരമായിട്ടുള്ള അവതരണമാണ് നിങ്ങൾ ഇവിടെ നടത്തിയത് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല രണ്ട് വരി പാടിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും കുട്ടനാടൻ കുട്ടനാടൻ പുഞ്ചയില് കൊച്ചു പെണ്ണേലാളെ കൊട്ടു വേണം കുഴൽ വേണം വേണം വരവേൽക്കാൻ ആളു വേണം കൊടി തോരണങ്ങൾ വേണം ജയസിലാളി തരായി വരുന്നു ഞങ്ങൾത്തികതൈതോ തിത്തി താരാദിത്തികതൈതോ തിത്തി താരാദിത്തികതൈതോ